ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളെ ഇണ സൽസ്വഭാവിയായിരിക്കണം. ബുദ്ധികൂർമ്മത പോലെ തന്നെയാണ് സൽസ്വഭാവത്തിനും എന്തുണ്ട്, സ്ഥാനമുണ്ട്. നാം സൽസ്വഭാവം നല്ല പോലെ പരിഗണിക്കണം. പ്രത്യേകിച്ച് നമ്മളിപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഒരു ഇണ, ഒരു പെണ്ണ് ആണിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ലവണ്ണം അത് ശ്രദ്ധിക്കാറുണ്ട്. ഓൻ സൽസ്വഭാവിയാണോ, ഓൻ്റെ സ്വഭാവത്തിന് വല്ല പിഴവുകളുണ്ടോ, പാകപ്പിഴവുകളുണ്ടോ എന്ന് നല്ലപോലെ ഇപ്രാവശ്യം എല്ലാവരും നോക്കും. കാരണം കള്ളുകൂടിയുണ്ടോ, കഞ്ചാവുണ്ടോ, അങ്ങനെ വേണ്ടാത്തരത്തിലുണ്ടോ എന്നുള്ളതൊക്കെ നല്ലപോലെ നോക്കും. പിന്നെ ഓൻ്റെ സ്വഭാവം എങ്ങനെയെന്ന് നോക്കും, ആളുകളോടുള്ള പെരുമാറ്റം എങ്ങനെയൊക്കെ നല്ലപോലെ വീക്ഷിക്കാറുണ്ട്. ആണുങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ പെണ്ണിൻ്റെ കാര്യത്തിൽ പലപ്പോഴും ഉണ്ടാകലുണ്ട്, ആണുങ്ങൾ ബാക്കോട്ടടിക്കാറുണ്ട്. അത് നല്ലപോലെ ശ്രദ്ധിക്കാറില്ല. അവളുടെ അഴക് നോക്കും, അവളുടെ ദീന് നോക്കും. എങ്ങനെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ മോഡേണായിട്ടാണോ ജീവിക്കുന്നത്, അവൾ എങ്ങനെയാണ്, അവളെ വാപ്പ എങ്ങനെയാണൊക്കെ അതൊക്കെ നോക്കും. പക്ഷേ ഇത് ശ്രദ്ധിക്കാറില്ല. അതിൽ പലപ്പോഴും പല ആളുകളും ആണുങ്ങളും പരാജയപ്പെടാറുണ്ട്. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ മക്കളിലും നമ്മുടെ സൽസ്വഭാവത്തിൽ സൽസ്വഭാവം ഉണ്ടല്ലോ, അത് തിരഞ്ഞെടുക്കുമ്പോൾ അതിന് വലിയ സ്ഥാനമുണ്ട്. മക്കളിലും അതെന്താകും, പരിഗണിക്കും. ഇനി മാതാപിതാക്കൾ സൽസ്വഭാവികളല്ല എന്ന് വെക്കുക, എന്നാൽ മക്കളെ സ്വഭാവത്തിലും അത് കാണാറുണ്ട്. നിങ്ങൾ നോക്ക്, നിങ്ങൾ ഉമ്മയും ബാപ്പയും എപ്പോഴും കച്ചറ, അവരെപ്പോഴും വഴക്ക് കൂടുകയാണ്. ബാപ്പ വന്ന് ഉമ്മയെ തെറി വിളിക്കുന്നതാണ് കാണുന്നത് എങ്കിൽ ആ കുട്ടികളുടെ വായകളിൽ, ആ കുട്ടികളുടെ തൊള്ളയിൽ വരുന്ന, നാവിൽ നിന്ന് വരുന്ന നെറുകളിക്കുന്ന നല്ല ഭാഷ ഉണ്ടാവും അല്ലേ? അതും തെറികളായിരിക്കും. ആ കുട്ടി ചിലപ്പോൾ മറ്റുള്ള കുട്ടികളെ വിളിക്കുന്നത് കൽബിൻ്റെ മോനെ, അത് മൂത്തവരാണോ ചെറിയവരാണോ ഒന്നും ഉണ്ടാവില്ല. ആ കുട്ടിക്ക് ആ തെറി എവിടുന്ന് കിട്ടി? അത് സ്വന്തം മാതാപിതാക്കളുടെ വായകളിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് സൽസ്വഭാവികളായി തീരണമെന്ന് പറയുന്നത്. ആ ഒരു മകളോട് അല്ലെങ്കിൽ ഒരു കുട്ടികളോട് നമുക്ക് സംസാരിച്ചാൽ, പെരുമാറിയാൽ മനസ്സിലാക്കാൻ പറ്റും ആ കുട്ടിയുടെ ഉമ്മയുടെ വാപ്പയുടെ സ്വഭാവം. പ്രത്യേകിച്ച് ഉമ്മയുടെ സ്വഭാവം കുട്ടികളിൽ നിന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഉമ്മാൻ്റെ സ്വഭാവമാണ് കുട്ടികൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള തൊട്ട് അള്ളാഹു നമ്മളൊക്കെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കുട്ടികൾ അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ.